ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാന്റെ റസൂലേ, അതാണല്ലോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം ഉണ്ടാകുക. ഇങ്ങക്ക് നിങ്ങളെ അളാപ്പ മുസ്ലിമാണല്ലോ കൂടുതൽ ഇഷ്ടം, അതുകൊണ്ട് അതന്നെയാണ് എനിക്ക് ഇഷ്ടം എന്ന് പറഞ്ഞു സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു. അതുകൊണ്ട് മക്കൾ നന്നാവണം, അത് വലിയൊരു ആഗ്രഹമാണ്. അത് നമ്മളെ നിയ്യത്ത് ആദ്യം നന്നാക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ സമസ്തക്കും അതിൻ്റെ അനുബന്ധ സംഘടനകൾക്കുമൊക്കെ ഖിദ്മത്തെടുക്കുന്നത് ആഖിറം സലാമത്താകാനാണ്. വേറെ നമുക്ക് യാതൊരു ലക്ഷ്യമില്ല, വേറെ ലക്ഷ്യമില്ല. ഇതിന് നേതൃത്വം നൽകിയ ആളുകൾ ആ വലിയ മഹത്വം ഉൾക്കൊള്ളുന്ന ആളുകളാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മളിതിൻ്റെ പിന്നിൽ അണിനിരന്നിട്ടുള്ളത്. അവരെ നമുക്ക് കാണിച്ചെന്ന മാതൃക യഥാർത്ഥത്തിൽ അതാണ്. ബഹുമാനപ്പെട്ട സമസ്തയുടെ സ്ഥാപകൻ ബാ അലവി വരക്കൽ മുല്ലക്കോയ തങ്ങൾ നമുക്ക് വളരെ വലിയ വലിയ നേതൃത്വം നൽകിയ മഹാനായ ശംസുൽ ഉലമ, ഇങ്ങനെയുള്ള വലിയ വലിയ മഹത്തുക്കൾ, അവരുടെ പിന്നിൽ നമ്മളിങ്ങനെ പോകുമ്പോൾ നമുക്ക് റൂട്ട് തെറ്റൂല. ഇതൊരു കറക്റ്റ് വഴിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, കറക്റ്റ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മക്കളെ എല്ലാവരും സമസ്തയുമായി അടുപ്പിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സമസ്തയുമായി അടുപ്പിക്കണം. കേരളത്തിലെ മുസ്ലിങ്ങളുടെയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെയും അവസാനത്തെ വാക്കിനെയാണ് സമസ്ത എന്ന് പറയുന്നത്. അതിനാണ് സമസ്ത എന്ന് പറയുന്നത്. സമസ്ത ഇവിടെ ഒരുപാട് ഖിദ്മത്ത് ചെയ്യുന്നുണ്ട്. അതൊന്നും ഇപ്പം നമ്മൾ എണ്ണി പറയേണ്ട കാര്യമൊന്നുമില്ല. ഹജ്ജിന് പോണ ആൾക്കാർ, ഇപ്പൊ നമ്മളൊക്കെ തന്നെ സൗദിയിലൊക്കെ ചെന്ന് മക്കത്ത് ചെന്ന് ഹറമിലൊക്കെ ചെന്നാൽ അവിടെ തൂണിന്റെ ചോട്ടിൽ ഖുർആൻ പഠിക്കുന്ന ആൾക്കാരുണ്ടാവും. അവിടെ അങ്ങനെ ഉത്തരേന്ത്യയിൽ നിന്ന് വന്നവർ ഫാത്തിഹ ശരിയാക്കണ കാണാം. ഫാത്തിഹ അവർക്ക് തെറ്റാണ്. അല്ലെങ്കിലോ പാഠം കുൽഹുവല്ല അതിൽ മൂന്നാല് തെറ്റും പറഞ്ഞ മാതിരിക്കാരോ അതിൽ ഫാത്തിഹ തന്നെ അഞ്ചാറ് തെറ്റുണ്ടാവും. എന്തായാലും കേരളത്തിലുള്ള ഒരു കുട്ടിക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ. തമിഴ്നാട്ടിൽ കൂടെ സിയാറത്തിന് പോകുമ്പോ നല്ല തലകെട്ടും താടിയും നീളം കുപ്പായുള്ള ആൾക്കാർ റോഡ് സൈഡിൽ ഇരുന്നിട്ട് മൂത്രയിച്ചാണ് മനരിക്കാൻ നീച്ചു പോകും. ഓൽക്ക് അറിയില്ല മൂത്രയിച്ചാ എന്താ വേണ്ടതെന്ന്. നമ്മളൊരു മൂന്നാം ക്ലാസ് പഠിക്കണേ അല്ലെങ്കിൽ രണ്ടാം ക്ലാസ് പഠിക്കണേ ഏഴ് വയസ്സുള്ളൊരു മോനെ വിളിച്ചിട്ട് മോനെ മൂത്രയിച്ചാ എന്താ ചെയ്യേണ്ടത് ചോദിച്ചാൽ വെള്ളം കൊണ്ട് മരിക്കണം എന്ന് പറയും. മോനെ വെള്ളം കിട്ടിയില്ലെങ്കിൽ എന്താ ചെയ്യാന്ന് ചോദിച്ചാൽ കല്ലുകൊണ്ട് മരിക്കണം എന്ന് പറയും. അത്രയും കറക്റ്റാണ്, അത്രയും കറക്റ്റാണ്. ഒരു നാൽപ്പത്തഞ്ച് അമ്പത് അറുപത് വയസ്സായ ഒരാൾക്ക് അമ്പത്തഞ്ചാമത്തെ വയസ്സിലാണ് ഒന്ന് നന്നാവണമെന്ന് തോന്നിയത്. ആരോടും ചോദിക്കാതെ ഓനെ ഒന്നുണ്ടാക്കി നിസ്കരിക്കാൻ പറ്റും. എന്തേ? സമസ്ത ഓനവിടെ ആദ്യം പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്. സമസ്ത ഓനവിടെ ആദ്യം പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട് നിസ്കരിക്കാനും നോൻപൊരുക്കാനും രിദ്ദത്തിന്റെ കാരണങ്ങളും സക്കാത്തിന്റെ ഒക്കെ അടിസ്ഥാനപരമായി ഒരു മുഅ്മിൻ അറിഞ്ഞിരിക്കേണ്ട എല്ലാം സമസ്ത സമയാസമയങ്ങളിൽ പഠിപ്പിച്ചു വെച്ചു. തബറുക്കുള്ള ഒരു പ്രസ്ഥാനാണ്. വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ ഒരു പണിയില്ലാതെ അങ്ങനെ ഒഴിഞ്ഞിരുന്നപ്പോ സമസ്ത ഉണ്ടാക്കിയതെന്ന് നമ്മൾ വിചാരിക്കരുത്. മൂപ്പർക്ക് ഏതായാലും ഒരു പണിയുണ്ടായിരുന്നില്ല, അപ്പൊ സമസ്ത ഉണ്ടാക്കി അങ്ങനെ വിചാരിക്കരുത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റായിരുന്ന ചാപ്പനങ്ങാടി വാപ്പൂലര്, ചാപ്പനങ്ങാടി വാപ്പൂലര് പ്രസിഡന്റായിരുന്നു. കോട്ടക്കലുള്ള ചെമ്മുക്കം കുഞ്ഞാപ്പുവാജി എന്ന് പറഞ്ഞ ആള് ഇപ്പോഴും ജീവിച്ചിരിപ്പുള്ള ആള്. നിങ്ങളിൽ പല ആൾക്കാർക്കും പരിചയം ഉണ്ടാവും.